മണ്ഡലകാലത്തോടനുബന്ധിച്ച് ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിന് 18-ാം പടിയിലെ പോലീസിന്റെ ഡ്യൂട്ടി സമയം കുറയ്ക്കുന്നതിനായി ദേവസ്വം ബോർഡും പോലീസും ചേർന്നെടുത്ത തീരുമാനം വിജയകരമായതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. 20 മിനിറ്റായിരുന്ന പോലീസുകാരുടെ പടി ഡ്യൂട്ടി സമയം 15 മിനിറ്റാക്കി കുറച്ചതോടെ അവരുടെ ആയാസം കുറഞ്ഞതായും പടികയറ്റം വേഗത്തിലായതായും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഇതോടെ മിനിറ്റിൽ 80 പേരെ വരെ പടികയറ്റാൻ സാധിക്കുന്നുണ്ട്.
നടപ്പന്തൽ കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ വരാത്തതുകൊണ്ടല്ല, വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസിൻ്റെ ഒരു ഹോംവർക്കും പോലീസിൻ്റെ ഒരു മാനേജ്മെൻറ്റുമാണ്. അവർ നന്നായി പഠിച്ചിരിക്കുന്നു, നന്നായി ഹോംവർക്ക് ചെയ്തിരിക്കുന്നു. 18-ാം പടിയായിരുന്നു ഇവിടുത്തെ ഒരു ബോട്ടിൽ നെക്ക് എന്ന് പറയുന്നത്. ആ 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരുടെ സമയക്രമം വളരെ ഹോംവർക്കോടുകൂടി പോലീസ് പഠിച്ച് കുറച്ചു. അതൊരു വലിയ വിജയമാണ്. കാരണം 15 മിനിറ്റായി കുറച്ചു, 20 മിനിറ്റായിരുന്നു. 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ മാറേണ്ട സമയം 20 മിനിറ്റായിരുന്നു, അത് 15ആക്കി കുറച്ചു. കാരണം ആദ്യത്തെ ഒരു 5 മിനിറ്റ് നല്ല ഊർജ്ജസ്വലതയോടുകൂടി, നല്ല ചെറുപ്പക്കാരാണ് നിൽക്കുന്നത്, ഊർജ്ജസ്വലതയോടുകൂടി അവർ വർക്ക് ചെയ്യും. രണ്ടാമത്തെ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നത് അവരൊന്ന് ക്ഷീണിക്കും. മൂന്നാമത്തെ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവർ നന്നായി ക്ഷീണിക്കും. അടുത്ത ഏറ്റവും ഒടുവിലത്തെ 5 മിനിറ്റ് എന്ന് പറയുന്നതായിരുന്നു അവർ സ്ട്രഗിൾ ചെയ്തിരുന്നത്. അതങ്ങ് മാറ്റിയപ്പോൾ അതൊരു വലിയ വിജയമായി. പിന്നെ ഇവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മൾ നടപ്പന്തലിൽ പിന്നെ മഴ തന്നെയായിരിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഹൈഡ്രോളിക് സംവിധാനമുണ്ട്. അത് പലപ്പോഴും പോലീസിന് ചെറിയ, അവിടെ നിൽക്കുന്ന പോലീസുകാർക്ക് ചെറിയ അസൗകര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളവിടെ പോലീസുകാർക്ക് സുരക്ഷിതമായി 18-ാം പടിയെ ബാധിക്കാത്ത തരത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ക്രമപ്പെടുത്തി. അതും വലിയ ഫലം ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു വലിയ സഹകരണം, മാനേജ്മെൻറ്റ് നമുക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.
പോലീസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ADGP S ശ്രീജിത്തുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ്. കഴിഞ്ഞ തവണത്തെ അനുഭവത്തിലുള്ള പിഴവുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നിലയ്ക്കലിലെ പാർക്കിംഗ് പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാനായി. 7500 മുതൽ 8000 വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ടായിരുന്നത് 2000-നടുത്ത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ ഫാസ്ടാഗ് സംവിധാനം വിജയമായതിനാൽ ഇത്തവണയും തുടരും. തീർത്ഥാടനകാലം തുടങ്ങിയ ശേഷം ശ്രദ്ധയിൽപ്പെട്ട ജ്യോതി നഗർ, നടപ്പന്തൽ എന്നിവിടങ്ങളിലെ കുടിവെള്ള വിതരണ പ്രശ്നം പരിഹരിച്ചു.
വളരെ സംതൃപ്തമായ ഒരു മണ്ഡല മകര വിളക്ക് മഹോത്സവത്തിനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൃശ്ചികം 1-ന് നട തുറന്നു. ഏതാണ്ട് 80,000-ന് അടുത്ത് ഭക്തജനങ്ങൾ ഇന്നലെ ദർശനം പൂർത്തിയാക്കി സംതൃപ്തിയോടുകൂടി നടയിറങ്ങി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും 70,000-ൽ പരമാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് വന്നിരിക്കുന്നത്. ഇത്തവണ 80,000 നമ്മൾ പറഞ്ഞത്. അതിൽ 70,000 വെർച്വൽ ക്യൂ ബുക്കിംഗ് എന്നും പറഞ്ഞിരുന്നു, 10,000 തത്സമയ ബുക്കിങ്ങും പറഞ്ഞിരുന്നു. എന്തായാലും 3 എൻട്രി പോയിന്റുകളാണ്. ഒന്ന് പീരുമേട്, 2 എരുമേലി, 3 പമ്പ. ഈ 3 എൻട്രി പോയിന്റിലും ആധാറിൻ്റെ കോപ്പിയുമായി വരുന്നവർ ആധാർ വാലിഡേറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് തത്സമയ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ടും പോകുന്നുണ്ട്. അപ്പം 70,000-വും പിന്നെ ഈ തത്സമയ ബുക്കിങ്ങും എല്ലാം കൂടി ചേർത്ത് ഏതാണ്ട് തന്നെ 80,000-വും 80,000-ത്തിലധികവും ഒക്കെ തന്നെയായി ഇവിടെ ഭക്തജനങ്ങൾ വന്നു പോകുന്നുണ്ട്. വളരെ സംതൃപ്തിയോടുകൂടി ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം നടന്നു പോകുന്നത് എന്ന് കാണുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ 2-3 മീറ്റിങ്ങുകൾ, അവലോകന യോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിളിച്ചു കൂട്ടി ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനും മറ്റ് വകുപ്പ് മന്ത്രിമാരും എല്ലാവരും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളും ഒക്കെ കൂടിയായിട്ട് ഒട്ടനവധി വിലയിരുത്തൽ യോഗങ്ങൾ, ഒട്ടനവധി ഊർജിതമായ പ്രവർത്തനങ്ങൾ, ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഇതിങ്ങനെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണം, അതാണ് ഇനി വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ പിന്നെ നിർദ്ദേശമൊക്കെ നമുക്ക് ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതുതായി ഒട്ടനവധി സംവിധാനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ചെറിയ ചെറിയ പിഴവുകൾ പോലും അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതായിരുന്നു ഞങ്ങൾ എടുത്ത സമീപനം. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർക്കിംഗ് വലിയ പ്രശ്നമായിരുന്നു. ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നിലയ്ക്കലായിരുന്നു നമുക്ക് ഒരു, എല്ലാവർക്കും അറിയുന്നത് പോലെ നിലയ്ക്കലാണല്ലോ ഇതിൻ്റെ ഒരു ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. അവിടെ 7,500 8,000 വാഹനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിവിടെ ഇപ്പോൾ നമ്മളൊരു 2,000 താൽക്കാലിക പാർക്കിംഗ് കൂടി ഒരുക്കി. പുതുതായി വന്നത് കോടതിയുടെ ഒരു പെർമിഷനാണ്. അതുകൂടി നമുക്കൊരു 1,500 2,000 വാഹനങ്ങൾ ഇവിടേക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫാസ്ടാഗോട് കൂടി തന്നെയാണ്. ഫാസ്ടാഗ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏർപ്പെടുത്തിയ ഒരു സംവിധാനമായിരുന്നു, വലിയ വിജയമായി മാറി. അതുകൊണ്ടാണ് വീണ്ടും ഫാസ്ടാഗിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പമ്പയിൽ വരി നിൽക്കുന്ന ഭക്തർക്ക് വന്ന ബുദ്ധിമുട്ടുകളായിരുന്നു. അതിനൊരു വലിയ വിജയമായി ഇന്ന് പമ്പയിൽ വന്നിറങ്ങുന്ന ആളുകളുടെ മനസ്സങ്ങ് സത്യത്തിൽ ഭക്തരുടെ മനസ്സ് വളരെ കുളിർക്കുകയാണ്. നമ്മൾ ഒരുക്കിയിരിക്കുന്ന ജർമ്മൻ പന്തൽ അത് വലിയ ഹിറ്റായി മാറിയിരിക്കുന്നു. അത് ഒരു 20,000 22,000 സ്ക്വയർ ഫീറ്റാണത്. അതിലേതാണ്ട് ഒരു 3000-ലധികം ഭക്തജനങ്ങൾക്ക് വിരിവെച്ച് സന്തോഷത്തോടെ കിടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ദേവസ്വം ബോർഡ് അധികാരി എന്നുള്ള നിലയിൽ, ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വലിയ സന്തോഷമുണ്ട്.
ശബരിമലയിലെ പ്രധാന പ്രസാദങ്ങളായ അപ്പം, അരവണ എന്നിവ ആവശ്യത്തിന് സ്റ്റോക്കുള്ളതായും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.